Malayali serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് കുടുംബവിളക്കിൻ്റെ രണ്ടാം സീസൺ. പരമ്പരയിൽ അനിരുദ്ധ് തൻ്റെ അമ്മയ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. സുമിത്ര നിർണായകമായ നിലപാടുകളുമായി മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് വക്കീലിൻ്റെ സഹായത്തോടെ കാര്യങ്ങളുടെ സത്യാവസ്ഥ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കോടതിയിൽ സത്യങ്ങൾ തെളിയിക്കുന്നതിനായി സാധിച്ചിരിക്കുകയാണ് നമ്മുടെ സുമിത്രയ്ക്ക്. രോഹിത് ഒരിക്കലും സ്വത്തുക്കൾ സഹോദരിക്ക് എഴുതി നൽകുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് കോടതിയിൽ വ്യക്തമാക്കുന്നതിന് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് കോടതി സുമിത്രയ്ക്ക് അനുകൂലമായ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ രഞ്ജിത പകച്ച് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അനിരുദ്ധിനെ ചെന്ന് കാണുന്ന സുമിത്ര അനന്യയെയും സ്വരമോളെയും കൈവിടരുത് എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നത്. ഇതോടെ തകർന്നുപോയ അനിരുദ്ധിൻ്റെ കുടുംബജീവിതം വീണ്ടും ഒന്നിക്കുകയാണ്. Do like, share and subscribe.